ഹായ് ഹലോ, ഞാൻ ഇന്നൊരു റിസപ്ഷന് പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. എങ്ങനെയുണ്ട് ഞാൻ ഒരുങ്ങിയത്? കൊള്ളാമോ? ഞാൻ സിമ്പിളായിട്ട്, വലിയ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. വെറുതെ ഡ്രസ്സ് ഇട്ട് അങ്ങനെയുള്ളവരൊക്കെയുള്ള. അപ്പൂസ് റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അച്ഛൻ കാറ് സ്റ്റാർട്ട് ചെയ്തിട്ട് താഴെ നിൽക്കുന്നു. ഞാൻ ചെല്ലാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ സമയം വന്നിട്ട് എട്ടേകാലായി. അങ്ങനെ ഞങ്ങൾ എന്തായാലും റിസപ്ഷൻ നടക്കുന്നിടത്ത് വന്ന്, ഇവിടെ കളത്തൂർ ഗാർഡൻ എന്ന് പറയുന്ന ഇടത്താണ് റിസപ്ഷൻ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടെ ചെറിയൊരു വ്യൂ എൻ്റെ കൂട്ടുകാർക്ക് തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം അപ്പൂസാണെന്നുണ്ടെങ്കിൽ കാർ ലോക്ക് ചെയ്തോണ്ട് ഡൗട്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവൻ കാർ ലോക്ക് ചെയ്യാൻ പോയ നേരത്തെ ഞങ്ങൾ ഇവിടെ ഇച്ചിരി നേരം വെയിറ്റ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് ഇനി ഉള്ളിലേക്ക് പോവാം. അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് ഇവിടെ വന്ന് ഇവിടെ വന്നെങ്കിൽ ഞങ്ങൾ കുറച്ച് നേരം കൊണ്ട് കുറച്ച് ക്യൂ നിൽക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും ഒരുവിധം എല്ലാം കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ വരാൻ ലേറ്റായപ്പോഴത്തേന് വലിയ തിരക്കില്ല. എന്നാൽ കൂടിയും ഞാൻ കുറച്ച് ഇവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നത് എൻ്റെ കൂട്ടുകാർക്ക് ചെറിയൊരു വ്യൂ തന്നതാണ്. എൻ്റെ മുന്നിലായിട്ട് ഇത്രയും പേരുണ്ട്. ഇനി അത്രയും പേര് പോയി കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. അതുപോലെ തന്നെ അകത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ പിന്നെ കഴിഞ്ഞ് പോയി. ഞങ്ങൾ വരാൻ ലേറ്റായിരുന്നു. എന്തായാലും ലാസ്റ്റ് ഞങ്ങൾ എന്തായാലും ഇവിടെ എത്തി വന്നു. ചെക്കനെ പെണ്ണിനെയൊക്കെ വിഷ് ചെയ്തു. അവരുടെ കൂടെ നിന്നിട്ടൊരു ഫോട്ടോയൊക്കെ എടുത്ത് അത് കഴിഞ്ഞ് വെച്ചുമാണ് ഞങ്ങൾ പിന്നെ താഴേക്ക് പോയത്. ഞങ്ങളിവിടെ പിന്നെ എന്ത് ഫംഗ്ഷൻ വിളിച്ചാലും ഞങ്ങൾ നാലുപേരും ഒരുമിച്ചാണ് പോകുന്നത് കേട്ടോ. നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് വിളിച്ചു കഴിഞ്ഞാൽ ഒരാൾ രണ്ടുപേർ അങ്ങനെയൊക്കെയല്ലേ പോകത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്ന സമയമായപ്പം അച്ഛനൊക്കെ പിന്നെ ചെക്കനെ പെണ്ണിനെ വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി. അപ്പോൾ അവർ ഇങ്ങോട്ട് വന്ന നേരത്തെ ഞങ്ങൾ താഴോട്ട് പോയി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഊണ് കഴിക്കാൻ വന്നു. അപ്പം ഊണ് വന്നിട്ട് മട്ടൻ ബിരിയാണി, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ പിന്നെ ഗ്രേവി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ബണ്ണുണ്ടായിരുന്നു, ഇടിയപ്പം, പിന്നെ ചിക്കൻ പെപ്പർ ഫ്രൈ, അങ്ങനെ പല ഐറ്റങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളതെല്ലാം മേടിച്ചു, ഞങ്ങൾ കഴിച്ചു. പിന്നെ ഇവിടെ ഇരുന്ന് കഴിക്കാൻ നല്ലൊരു ആംബിയൻസാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് രാത്രിയാകുമ്പോൾ ഉണ്ടല്ലോ ഫുള്ളിങ്ങനെ ഈ വെളിയിലിരുന്ന് കഴിക്കാൻ നല്ലൊരു ഇതാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ ഒരാൾ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരാൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു. ഇത് ഞങ്ങളുടെ ചേച്ചി കേട്ടോ, മഞ്ജു ചേച്ചി. ചേച്ചി അറിഞ്ഞില്ല ഞാൻ അയച്ചില്ല അന്നേരം വീഡിയോ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ എൻ്റെ ഫ്രണ്ട്സുകളാണ് ഈ നിൽക്കുന്നതൊക്കെ. അപ്പം അങ്ങനെ എൻ്റെ കൂട്ടുകാർക്ക് വെറുതെ ഒരു വ്യൂ, രാത്രിയിലത്തെ ആ ഒരു വ്യൂ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാ കേട്ടോ. കണ്ട മരങ്ങളിലൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടുന്ന കാണുമ്പം കാണാനേ ഒരു ഭംഗിയല്ലേ. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് ഊണൊക്കെ കഴിഞ്ഞ് ഇപ്പുറത്തോട്ട് വന്നപ്പം കണ്ടില്ലേ പാവയ്ക്കായിൽ പിന്നെ മുതല ഉണ്ടാക്കി വെച്ചേക്കുന്നത് കണ്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വന്നിട്ട് കുമ്പളങ്ങയിൽ തത്ത, ഓരോരോ പലതരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചു. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഒരു കൗതുകം തോന്നിയത് കൊണ്ട് ഞാൻ എൻ്റെ കൂട്ടുകാർക്ക് ഇതൊന്ന് ഷെയർ ചെയ്തതാണ്. പക്ഷേ എങ്കിലും ഞാൻ ആ പാവയ്ക്ക വെച്ചിട്ട് മുതല ഉണ്ടാക്കി വെച്ചത് കണ്ടതാണ് എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നിയത്. അത് കഴിഞ്ഞ് ഇവിടെ ഒരാളെ കണ്ടോ, അപ്പം അതും എൻ്റെ കൂട്ടുകാരിയാണേ. അപ്പം പിന്നെ ഞങ്ങൾ ഊണൊക്കെ കഴിച്ച് ഇപ്പുറത്തോട്ട് വന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ റിസപ്ഷന് വരുന്ന ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞിരുന്നു. അപ്പം ചെക്കനും പെണ്ണും അവർ കൂട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ട് ഇവിടെ ഒരു ഡാൻസും പരിപാടിയായിട്ടൊക്കെ നിന്ന്. അപ്പം ചുമ്മാതെ ഞാനൊരു രണ്ട് മിനിറ്റ് അവിടെ അങ്ങനെ നിന്നു. എൻ്റെ ചെക്കന്മാരും അവന്മാരും അവിടെ പോയി അത് കണ്ടേമിച്ചു അവന്മാരും വന്നു. അത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് കാറിൻ്റെ അടുത്തേക്ക് പോവാം. അപ്പം ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോട്ടെ. അപ്പം നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ ടേക്ക് കെയർ, ബൈ.